നല്ലവനായ സ്വർഗ്ഗപിതാവെ, പകൽവേലയ്ക്കായി നന്ദി പറഞ്ഞ കർത്താവെ, എത്ര എണ്ണം മരണം വഴിയായി കടന്നുപോയി പിതാവേ, അതിന് ആഹാരം തന്നെ, വസ്ത്രം തന്നെ, തീറ്റിപ്പോറ്റിയ കൃപയ്ക്കായി നന്ദി പറയാം കർത്താവെ. ഇന്ന് നിന്റെ സന്നിധിയിൽ അല്പസമയം ഇരിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും കർത്താവെ. നിന്റെ വചനത്തോട് കൂടെ ഇരിക്കുവാനും പിതാവെ, വചനം പറയുന്ന നാവിനോട് കൂടെ ഇരിക്കാനും നീ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പിതാവെ, ഇന്ന് ഒരു ഈ ദിവസം കാണാതെ എത്ര എണ്ണം മൺമറഞ്ഞ് പോയി കർത്താവെ. അതിനെല്ലായിട്ടും ഉപരിയായിട്ട് നിനക്ക് ആഹാരം തന്നെ, വസ്ത്രം തന്നെ പിതാവെ, ഇന്ന് ഞങ്ങൾക്ക് ആശ്വാസം ചെയ്ത് നിന്റെ സന്നിധിയിൽ ഇരിപ്പാനുള്ള കൃപ തന്ന കൃപയ്ക്കായി നന്ദി പറഞ്ഞു. പിതാവ്, വചനം പറയുമ്പോൾ അനേകരിലെത്തി അനേകർക്ക് വേണ്ടി ക്രിയ ചെയ്യുവാൻ ദൈവത്തിന്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങണം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. സുവിശേഷം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ഉപമ അതാണ്, വിത്ത് ദൈവവചനമാണ്. ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനങ്ങളെ എടുത്തു കളയുന്നു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്. പാറയിൽ വീണ വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്. എങ്കിലും അവർക്ക് വേരുകളില്ല. അവർ കുറേ നാളുകളത്തേക്ക് വിശ്വസിക്കുന്നു. എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത് അവ വീണുപോകുന്നു. മുള്ളുകളുടെ ഇടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും ജീവിത ക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നതുകൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കണ്ഠ ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച ക്ഷമയോട് ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് അവരുടെ ഹൃദയങ്ങളിൽ നിന്നും വചനത്തെ എടുത്തു കളയുന്നു. അന്നേരം നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം പിശാചാണ്. നമ്മളെന്ത് നല്ലോണം ആഗ്രഹിക്കുന്നു. ഇപ്പം തന്നെ എനിക്ക് പ്രാർത്ഥിക്കണം ഇന്ന് ദൈവമേ, ഇന്നലെ രാത്രി മുതൽ മൊത്തം ഭയങ്കര ക്ഷീണമാണ്. ഈ ക്ഷീണം തരുന്നതും ഒരു നേരം ദൈവത്തെ വിളിക്കുന്ന ഏറ്റവും കൂടുതൽ സാത്താൻ അലർജിയാണ്. സാ ദൈവത്തെ വിളിക്കുമ്പോഴാണ് ഇവർക്ക് അലർജി ഉണ്ടാകുന്നത്. അന്നേരം അത് ഇല്ലാതെ നമ്പുരാന്റെ സന്നിധി ഇരുന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ ഉറക്കം ഏറ്റവും കൂടുതൽ ദൈവത്തെ വിളിക്കുന്നവർക്കാണ് ഈ സഹനം ഉണ്ടാകുന്നത്. ഉറക്കമെന്ന് പറയുന്നത് അന്നേരം ഏത് ഉറങ്ങാത്തവനും ദൈവത്തെ വിളിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഉറക്കം തന്നെ വരും. ആ സമയത്ത് നമ്മൾ ഉറങ്ങാതെ തമ്പുരാന്റെ സന്നദ്ധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനത്തെ എടുത്തു കളഞ്ഞു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്. പറയാൻ പാറയിൽ വീണ വചനം കേൾക്കുമ്പോൾ സന്തോ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ്. എങ്കിലും അവർ വേരുകളില്ലാതെ അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു. എന്നാൽ പ്രലോഭങ്ങളുടെ സമയത്ത് വീണു പോകുന്നു. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ പ്രാർത്ഥിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ, ഈ ആഗ്രഹമുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യും? സാത്താൻ കയറി എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ പ്രലോഭനങ്ങൾ, ഒന്നീ പിള്ളേർക്ക് അസുഖം, പിന്നെ അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക ഞെരുക്കം, ഇതെല്ലാം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ശ്രദ്ധ നേരെ തിരിച്ചു കളയും. പിന്നെ ഇങ്ങോട്ട് ചിലവർ പ്രാർത്ഥിക്കുമ്പോൾ എന്താ, ഇത്രയും നാൾ പ്രാർത്ഥിച്ചു, തമ്പുരാൻ ഇത്രയും നേരം കഴിഞ്ഞില്ല, ഓ ഇനിയും പ്രാർത്ഥിക്കുന്നില്ലെന്ന് ചിലവർ മാറിപ്പോകും. എന്നാൽ തമ്പുരാൻ പറയുന്നത് അതാ കാര്യം. വിത്തുകളെ ഉപമയാണെങ്കിലും കുറേ നാളത്തേക്ക് വിശ്വസിക്കും, എന്നാൽ പ്രലോഭനങ്ങളുടെ സമയത്ത് അവർ വീണു പോകുന്നു. ശരിയല്ലേ?
ആ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കും, ഇച്ഛിക്കാത്ത തിന്മ നമ്മൾ വരുന്നത് എന്താ? എല്ലാവരും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ, പക്ഷേ ഇച്ഛിക്കാത്ത തിന്മ. ഇന്നൊരു അമ്മച്ചി വിളിച്ച് പറഞ്ഞു, മക്കളെ എനിക്ക് എന്തിച്ച് നടക്കാൻ വയ്യ, ഭയങ്കര പ്രശ്നമാണ്. കാര്യം അനിയന്മാരും അച്ഛന്മാരൊക്കെ ഉണ്ട്, പക്ഷേ അവരെ അങ്ങ് തകർത്ത് കൂടുപാത്രം ചെയ്ത് അവിടെ ആ ചേമ്പിൻ്റെ അകത്ത് വരെ അവർ നട്ടേക്കുന്ന ചേമ്പ്, വിധവയായ സ്ത്രീകളുടെ ചേമ്പ് വരെ ഇത് ആസിഡ് കൊണ്ട് കോരി ഒഴിക്കും. അവരെ മക്കളെ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് വിളിക്കും. എന്നാൽ ഇന്ന് മനുഷ്യന് സ്വ മറ്റുള്ളവനെ വളർത്താതെ മറ്റുള്ളവനെ തകർക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജനമാണ്. പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ യഥാർത്ഥ പ്രാർത്ഥന എവിടെ എന്ന് നമുക്കുള്ളത്? ഇന്ന് ഇവിടെ നോക്കി ദേവാലയങ്ങളായാലും അച്ഛന്മാരായാലും പുരോഹിതന്മാരായാലും ആരായാലും അവനവൻ്റെ കാര്യത്തിനും സാധ്യതയ്ക്കും വേണ്ടി മാത്രം ദൈവത്തെ വിളിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് നമ്മുടെ പള്ളികളിലും ദേവാലയങ്ങളിൽ ഇന്ന് പണച്ചാക്കുകൾ, പണപ്പിരിവാണ്. മെഴുകുതിരി വിറ്റായാലും മറ്റേത് വിറ്റായാലും മറിച്ചേത് വിറ്റായാലും വേണം ആവശ്യത്തിന്. തമ്പുരാന് യെരുശലേം ദേവാലയത്തിൽ ചാട്ടവാർ ഉണ്ടാക്കിയതുപോലെ ഇവിടെ അവസാനം ഒരു ചാട്ടവാർ ഉണ്ടാക്കേണ്ടി വരും. ഇന്ന് കാര്യസാധ്യത്തിന് വേണ്ടിയാണെന്ന് മനുഷ്യൻ ഓടുന്നത്. ആ അങ്ങോട്ട് പോയി ആ പള്ളിയിൽ പോയാൽ പോരെന്നല്ല ഞാൻ പറഞ്ഞത്, ആ അവിടെ പോയി കിട്ടിക്കഴിഞ്ഞാൽ ആ ഇത് ഈ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ഓടുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടുപാത്രത്തിൻ്റെ മന്ത്രചരൻ്റെ എല്ലാം പോകും. മനുഷ്യൻ അല്പവിശ്വാസം മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? ദൈവത്തെ മുറുകെ പിടിക്കാതെ പ്രലോഭനങ്ങളാണ്. കർത്താവായ യേശു തമ്പുരാൻ്റെ ശിഷ്യന്മാരോട് കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്നേരം തമ്പുരാൻ വേറിട്ട് പ്രാർത്ഥിച്ചിട്ട് വന്നപ്പം ശിഷ്യന്മാർ ഉറങ്ങുന്നു. കർത്താവേ, നീ എന്താ ഉറങ്ങുന്നത്? പ്രലോഭങ്ങൾ അകപ്പെടാതെ ഉണർന്നെന്ന് പ്രാർത്ഥിക്കാൻ തമ്പുരാൻ പറഞ്ഞു. അന്നേരം പ്രലോഭങ്ങളുള്ള നമ്മുടെ മക്കളെ ഇന്ന് നാളെ നല്ലോണം ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് സാത്താൻ എന്ത് ചെയ്യും? നമ്മുടെ ബലഹീനത വശത്തെ നമുക്ക് പിടിച്ചു തരും. അന്നേരം നമ്മളെ എന്ത് എല്ലാം നഷ്ടപ്പെടും. നഷ്ടപ്പെട്ട് നമ്മളൊന്നുമല്ല ദൈവത്തമ്പുരാൻ. അന്നേരം ആർക്ക് സന്തോഷമായി? സാത്താൻ സന്തോഷമായി. നീ തമ്പുരാൻ്റെ ഫന്നിൽ വിളിക്കുമ്പോൾ നിനക്ക് എന്ത് ചെയ്യണം? നല്ല ഹൃദയ കാഠിന്യത്തോടു കൂടി വിളിക്കണം. അതാ തമ്പുരാൻ പറഞ്ഞു. എടാ, ഇത്രയും നാൾ പ്രാർത്ഥിച്ചിരുന്നിട്ട് എനിക്ക് നേരെ ഇരിക്കാൻ പറ്റുന്നില്ല. തമ്പുരാൻ്റെ കൂടെ ശിഷ്യന്മാർക്ക് പോലും ഇരിക്കാൻ പറ്റിയിട്ടില്ല. പറഞ്ഞു മനസ്സിലായോ? പത്രോസിൻ്റെ അരികെ പറഞ്ഞു, നീ എന്നിൽ നിന്ന് മാറിപ്പോകുന്നതുകൊണ്ട് നീ വിചലിച്ച് പോകണമെന്ന് ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്നാണ് പറഞ്ഞത്. എന്നാൽ നമുക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ അനേക പ്രശ്നങ്ങളുണ്ട്. കർത്താവ് പറഞ്ഞില്ലേ, ആത്മാവ് ശക്തമാണെങ്കിൽ ജഡീകം തളരും, ജഡീകം വളർന്നാൽ ആത്മാവ് ശക്തമാകും. അന്നേരം എന്ത് ചെയ്യും? നമ്മൾ ആത്മാവ് ശക്തമാകണമെങ്കിൽ ജഡികത്തെ ശുഷ്കാന്തിയാക്കണം. അതായത് ജഡീകത്തെ മരവിപ്പിക്കണം. വെള്ളം മാത്രം കുടിച്ചിരിക്കണം, ഉപവസിക്കണം. അന്നേരം ജഡികം എന്ത് ചെയ്യും? തളരും. ആര് വളരും? ആത്മാവ് വളരും. ആത്മാവ് തളരുന്നെങ്കിൽ ജഡികം വളരും. അന്നേരം നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നറിയാം. ഇതാണ് പറഞ്ഞ് പറഞ്ഞത്. ഇത് സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണെങ്കിലും അവർക്ക് വേരുകളില്ല. ആദ്യം വചനം കേൾക്കുമ്പോൾ എന്തോ ഒരു സന്തോഷം. കാരണം ധ്യാനകേന്ദ്രത്തിലൊക്കെ പോയ നല്ല പ്രകാശമാണ്. ആ പ്രകാശം ഇങ്ങോട്ട് ഒത്തുരുങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ എന്ത് നല്ല പ്രകാശം. നമ്മൾ നടക്കുന്നത് ഈ ഭൂമിയിലല്ല, നല്ല മേത്തൂർ നടക്കുന്ന പോലെ ഭയങ്കര സന്തോഷവും സമാധാനം പല കാര്യങ്ങളും നമ്മൾ തീരുമാനിക്കും. പക്ഷെ തീരുമാനിക്കുന്നതൊന്നും ഏതാ, രണ്ട് ദിവസത്തേക്കേ നിൽക്കും. മൂന്നാമത്തെ ദിവസം എന്ത് ചെയ്യും? അതതിൻ്റെ പാട്ടിന് പോകും.
അല്ല, അതെന്ത് ചെയ്യണമെന്ന് ആദ്യം മുതൽ അവസാനം വരെ അങ്ങ എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടതെന്നറിയാം. നല്ലൊരു ഉപവാസം എടുത്തൊരു വ്യക്തി ആദ്യം ഒരു അഞ്ച് ദിവസത്തേക്ക് ഒന്നും ചെയ്യരുത്. നിരന്തരം പ്രാർത്ഥന. അഞ്ച് ദിവസം കഴിഞ്ഞ്, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു, അഞ്ച് ദിവസം കഴിഞ്ഞ് പതുക്കെ പരിപാടി തുടങ്ങും. ആ ഇത് വിജയിക്കും. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം തമ്പുരാൻ പലർക്കും കൃപ കൊടുക്കണം. കർത്താവ് എന്താ പറഞ്ഞ? അവസാന ദിവസം സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങൾ പുത്രിപുത്രന്മാർ പ്രവചിക്കും, വൃദ്ധന്മാർ ദർശനവരം ഉണ്ടാക്കുന്നത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. കൊച്ചു പിള്ളേരാ വചനം പറയും, അതിശയം. കൊച്ചു പിള്ളേരെ പ്രവചിക്കുന്നത് ഇത് നമുക്കും കിട്ടും. മറ്റുള്ളവനെ ആ ജോൺ ബ്രദറിന് ഇതെല്ലാം കിട്ടി, അവനെ എനിക്ക് എന്നെ ബ്ലോക്കാക്കുന്ന വൈദികരും എല്ലാവരും ഉണ്ട്. പക്ഷെ ആ കൃപയെ, തമ്പുരാൻ തരുന്ന കൃപയെ ആർക്കും ബ്ലോക്കാക്കുക എന്ത് ചെയ്യും? ദൈവത്തോട് കൂടെ ഇരിക്കണം. ദൈവത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ചൂട് പറ്റി നമ്മൾ നിൽക്കണം. പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ ചൂട് കിട്ടുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അഭിഷേകമുള്ളവരാകുന്നത്. അതായത് അടുപ്പിലിരിക്കുക, അടുപ്പിൻ്റെ ഇരുമ്പ് ചൂള, അതായത് ഒരു ഇരുമ്പ് ഉരുക്കിനെ ഉരുക്കണമെങ്കിൽ ഉരുക്ക് എത്ര ആമറ വെച്ചടിച്ചാലും ഉരുക്ക് അത് വളയത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആകുന്ന ആ ചൂള, ആ ചൂളയിലേട്ട് ഇവനെ കൊണ്ടുവന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഈ ഇരുമ്പിനെ പഴുപ്പിക്കുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ? ഒരു കിലോ വെച്ച് ആമറ അടിച്ച് നേരെ ആവാത്തത് വെറും കാ കിലോ ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊണ്ട് ഈ ഇരുമ്പിനെ അടിച്ചു കഴിഞ്ഞാൽ അത് വളയും. ആ മേശിരിയുടെ ആ മനസ്സിനൊത്ത് അത് വളഞ്ഞു കൊടുക്കും. എന്ത് ചെയ്യണം? അവനെ ഉരുക്കണം. ദൈവത്തിൻ്റെ അഭിഷേകം കൊണ്ട്, പരിശുദ്ധാത്മാവ് അഭിഷേകം കൊണ്ട് നമ്മളെ ഒരുക്കുന്നെങ്കിൽ ദൈവം തമ്പുരാൻ നമ്മളെ കരുതലോട് നമ്മൾ സേവിക്കണം. ദൈവത്തെ സേവിക്കാതൊന്നും ഈ കാലത്ത് ചെയ്യാൻ പറ്റത്തില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലമായ ഹൃദയത്തിൽ അതും സംഗ്രഹിച്ച് ക്ഷമയോട് ഫലം പുറപ്പെടുവിക്കുന്നു. അന്നേരം നമ്മൾ മുള്ളുകൾ ഇടയിൽ വീണത് വചനം കേൾക്കുന്ന ജീവിത ക്ലേശങ്ങൾ, സമ്പത്ത്, സുഖ. അന്നേരം ഈ നമ്മുടെ സുഖഭോഗങ്ങളാണ് ദൈവവുമായിട്ട് കൂട്ടുന്ന ചെയ്തിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ മക്കളെ പഠിപ്പിക്കണം. നമ്മൾ അനേക മനുഷ്യൻ കുറവുള്ളവനാണ്. തമ്പുരാൻ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ കുറവുള്ളല്ലാതെ മനുഷ്യലാകണ്ട. ദൈവം ഇവനെ സൃഷ്ടിച്ച് തന്നെ തമ്പുരാൻ സങ്കടമായിരുന്നു. പിന്നെ നമ്മൾ മറ്റുള്ളവരിലേക്ക് കാണിക്കാൻ നമ്മൾ പ്രകാശിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാവണം. ഒരു പ്രകാശിക്കുന്ന ബൾബ്, അതിൻ്റെ പിന്നിൽ വെട്ടം കിട്ടണമെങ്കിൽ അതിൻ്റെ പെരിമെൻ്റ് എല്ലാം ഓക്കെ ആയിരിക്കണം. ഓക്കെ ആയെങ്കിൽ മാത്രമേ ആ ഉള്ളിൽ നിന്നുള്ള ഒന്നിനും കേടില്ലാതെ നല്ലോണം ഇരിക്കുന്നെങ്കിൽ മാത്രമേ ആ ബൾബ് കത്താൻ പറ്റൂ. ആ ബൾബ് കത്തുമ്പോൾ എന്ത് ചെയ്യണം? ആ പ്രകാശത്തിലാണ് അനേക മക്കൾ അല്ലെങ്കിൽ അനേക ആൾക്കാർ പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇരുട്ട് ആരുടെ? സാത്താൻ്റെ. ഇരുട്ടിനെ തള്ളിയാണ് വെളിച്ചമുണ്ടായത്. അന്നേരം ആ വെളിച്ചത്തിൽ നിന്ന് വേണമെങ്കിൽ എന്താ ഹൃദയം എന്താണ്? നമ്മുടെ ഹൃദയം ശുദ്ധിയാവണം. എങ്കിൽ മാത്രമേ നമുക്ക് കടന്നു പോകുന്നിടത്തൊക്കെയും മറ്റുള്ളവർക്ക് മാതൃകയാവാൻ പറ്റൂ. അല്ലാതെ മുള്ളു ഇന്ന് നമ്മുടെ മക്കളെ ഓർത്ത് നോക്കി, മക്കളെ എങ്ങോട്ടാണ് പോകുന്നത്, ഏത് വഴിയിലോട്ടാണ് പോകുന്നത്?
ഇന്ന് മക്കളെ പെടുന്ന പാര പാടുന്ന മാതാപിതാക്കളാണ് കൂടുതലും. ഞാനൊരു പറയാം, എൻ്റെ ബ്രദറെ, എൻ്റെ കുഞ്ഞിനെ പഠിപ്പിച്ച് അവനെ വലുതാക്കാൻ പറ്റുന്നില്ല, അവൻ മദ്യപാനോ. ഞാൻ പറഞ്ഞുണ്ട്, കഞ്ചാവ് മയക്കുമരുന്ന് എല്ലാം ഉണ്ട്, ഓർക്കാൻ പോലും വയ്യ. അന്നേരം നമ്മൾ ദൈവത്തെ ആ പള്ളിയിൽ പോകത്തില്ലെന്ന്. നീ പള്ളിയിൽ പോയില്ല എങ്കിൽ നിന്റെ അടിസ്ഥാനം എവിടെ ആയിരിക്കും? നിന്റെ മക്കൾ എങ്ങനെ മുന്നോട്ട് പോകുന്നാ നീ പറയുന്നത്? അടിസ്ഥാനം വലുതാക്കണം. ഈ പിള്ളേരടിക്കൽ I P എസും പിന്നെ കളക്ടറുമല്ല ആക്കേണ്ടത്. നിന്റെ അടിസ്ഥാനം ജീവനുണ്ടെങ്കിലേ നിനക്ക് ജീവൻ വെച്ചെങ്കിൽ മാത്രമേ നിനക്ക് പല കാര്യങ്ങളും. അതായത് പണ്ടൊരിക്കലും ബ്രഹ്മാവിൻ്റെ ഒരിക്കലും കോഴിയും കാക്കയും കൂടെ പോയി. കോഴി പറഞ്ഞു എനിക്ക് സൗന്ദര്യം വേണമെന്ന് പറഞ്ഞു. കാക്ക പറഞ്ഞു ജീവൻ വേണമെന്ന് പറഞ്ഞു. കാക്ക ഒന്നേ ആഗ്രഹിച്ചോളൂ, അവന് ജീവൻ മതി. കാക്കയ്ക്ക് ജീവൻ കൊടുത്തു. കോഴിക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ, ജീവനുണ്ടെങ്കിലേ സൗന്ദര്യം ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ ഓർത്ത് പാരപ്പെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കരഞ്ഞിട്ട് ഒരു കഥയില്ല. മുട്ടുമേ നിൽക്ക്, കുറച്ച് നാളത്തേക്ക് സീരിയൽ നിർത്ത്, ആ ടി വി കാണലൊന്ന് നിർത്ത്, സീരിയൽ അവർ മേടിച്ച് പടം മേടിച്ച് അവർ പോട്ട്, നിന്റെ മക്കൾക്ക് വേണ്ടി നീ മുട്ടുകുത്ത്. എന്താ നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കളായ നമുക്ക് എന്ത് സന്ദേശം കൊടുക്കാനുള്ളത്? അപ്പം കൊമ്പത്തൻ അമ്മ വരം പറ്റത് മുറ്റ പിള്ളേരെല്ലാം മുറ്റത്തെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ നാം ആകുന്ന ജീവിതം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? അത് പറ. ഈ മക്കൾക്ക് വേണ്ടി ഒന്ന് കരയാൻ, ഈ മക്കൾക്ക് വേണ്ടി ഒന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ. ബ്രദർമാരടിക്കാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നീ ഇരിക്കണം, മാതാപിതാക്കളിരിക്കണം. കർത്താവ് എന്താ പറഞ്ഞതെന്നറിയോ? നിന്റെ ഹൃദയമല്ല എൻ്റെ ഹൃദയം കീറണം. നമ്മൾ മറ്റവൻ്റെ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ അനേക കുറ്റവും കുറവുണ്ട്, സാത്താൻ പറയിപ്പിക്കും. ഇന്ന് കർത്താവ് എൻ്റെ വചനമല്ല, ഈ ലോകത്ത് ഇന്ന് സാത്താനാ നടമാടുന്നത്. സാത്താൻ്റെ അധീനതയാണ് ഇന്ന് ലോകം. സാത്താൻ അഴിച്ചുവിടും. അവൻ സിംഹം ഇടറുന്ന സിംഹം പോലെ വരും, ആഴെ ആരെ വിഴുങ്ങണ്ടു എന്ന് അവൻ നോക്കിയിരിക്കുക. നീ അതിന് നമ്മുടെ മക്കളെ എങ്ങനെ വിടണ്ടി? ആർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം? ഇന്ന് വലിയവരെ പോറ്റാൻ പറ്റും. ഇന്ന് മദ്യപാനം, കഞ്ചാവും മയക്കുമരുന്നും എല്ലാ ആൾക്കാർ പിടിക്കപ്പെടുക. ഇന്ന് അവരുടെ സ്വന്തമായ ലോകം, അവരുടെ ലോകം അല്പസമയമെങ്കിലും ജീവിക്കുന്നെങ്കിൽ അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി അവർ നോക്കിയിരിക്കുക. പറഞ്ഞു കേൾക്കുന്നുണ്ടോ? ആ അല്പസമയം സന്തോഷമായിട്ട് ജീവിക്കണം. നീ ആ പാപത്തിൻ്റെ മേഖല എടുത്ത മാറ്റാം. ഈ വിത്ത് ഊമയാ തമ്പുരാൻ പറഞ്ഞത്. ഇന്ന് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നുവെങ്കിലും നമ്മുടെ പ്രാർത്ഥന അല്പനേരം പ്രാർത്ഥിച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ദൈവത്തോടു കൂടി മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റൂ. സാത്താൻ എന്തെങ്കിലും നല്ല സാധനം കൊണ്ടു തരും. ആ മനസ്സ് അതോടുകൂടി പോകും. പക്ഷേ ശരീരം മാത്രമേ ഇവിടെ ഇരിക്കുന്നുള്ളൂ. ഹൃദയം തമ്പുരാൻ കൊടുക്കാൻ ഒരു സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഇതിൽ സാത്താൻ വന്നിട്ട് പറയും അങ്ങനല്ലെന്ന് പറയും. അന്നേരം നമ്മളെ സാത്താൻ പ്രലോഭനത്തിനകപ്പെടാതിരുന്ന് ഈ മക്കൾക്ക് വേണ്ടി നല്ലത് പറഞ്ഞു കൊടുക്കുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ, പരസ്പരം കരുത കരുതലുള്ളവരായിരിക്കുവാൻ, കരയുവാൻ, മറ്റുള്ളവരെ മാറോടൊന്ന് ചേർത്ത് പിടിക്കുവാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട്?
വല്ലതും ഉണ്ടോ? നമുക്ക് കുറേ പണവും പ്രതാപമൊക്കെ ഉണ്ട്. എല്ലാവരും പറയും ഞാൻ കർത്താവിൻ്റെ കൂടാന്ന്, രണ്ട് നില കെട്ടിടവും വെച്ച് എ സിയും വെച്ച് നീ മാത്രം ചെയ്യരുത്, ഞാനെല്ലാം ചെയ്യാം, നീ ചെയ്യരുതെന്ന്. ഓരപ്പുര ഉള്ളവൻ എന്തിനാ വീട് വെക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ അവൻ മറ്റേടത്ത് കിടക്കുന്നവൻ രണ്ട് നിലയ്ക്കകത്താണ്, എ സിക്കകത്താണ് കിടക്കുന്നത്. അതല്ലാതെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഒരു നേരത്തെ ആഹാരമില്ലാത്തവൻ ആഹാരം കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അവന് വസ്ത്രമില്ലാത്തെങ്കിൽ വസ്ത്രം കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഏ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? ഹൃദയം തുറന്ന് എൻ്റെ സഹോദരൻ അവർക്ക് വേണ്ടി ഒന്ന് എത്ര പേർക്ക് പറ്റുന്നുണ്ട്? നമ്മൾ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ടല്ലോ, എത്ര പേർക്ക് പറ്റുന്നുണ്ട്? ഓ കർത്താവേ, അവനിപ്പോ ഇന്ന് ഏറ്റവും കൂടുതൽ ആർക്കാ ദുഃഖം? ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവൻ നന്നാവരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. മറ്റുള്ളവൻ എങ്ങനെ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നത്. പണ്ടൊക്കെ ഞാൻ എന്നോട് പത്രമുള്ളവർക്ക് വേണ്ടി ഞാൻ ഭയങ്കര ദേഷ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ തമ്പുരാൻ ഒരു കാണിച്ചു, അവരെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കും സന്തോഷം, അവനും ഒരു വെടിക്ക് രണ്ട് പക്ഷി. അവനെ അനുഗ്രഹിക്ക്, തമ്പുരാൻ തന്നെ നീ അനുഗ്രഹിക്കുക. എപ്പോഴും നീ സന്തോഷിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക. അന്നേരം നമ്മൾ എപ്പോഴും സന്തോഷിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കരയണം. എത്രപേർക്ക് പറ്റുന്നുണ്ട്? ആ കാൽവറി ക്രൂസിൻ്റെ മൂന്നാണിമേൽ രക്തം ചെയ്തതാണ്. അവൻ വളർന്നത് എവിടാ? പശുത്തൊട്ടിൽ ജനിച്ചു. വളർന്നതോ അന്ന് മൊത്തം സങ്കടവും കാലം. പിന്നെ മരിച്ചത് കാൽവറി ക്രൂസിൻ്റെ മൂന്നാണിമേൽ. ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ. നമ്മൾ പറയാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ അങ്ങനെ ചെയ്ത് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കും. ഇവിടെ വരുമ്പോൾ എന്തുവാ, അതിനും മാന്തും, കൊടുക്കാനുള്ളവർ കൊടുക്കത്തുമില്ല. മറ്റവൻ എങ്ങനെ തറ പറ്റിക്കാൻ പറ്റും, അതും പറ്റിച്ച് പിന്നെ മറ്റുള്ളവൻ. അതല്ല നമ്മുടെ കർത്താവ് പറഞ്ഞ എന്തുവാ, നിങ്ങൾ തെരുവീതികളും എന്നെ കൊണ്ട് ഉദ്ഘോഷിക്കും, തെരുവീതികളും വീതികളും എന്നെ ഉദ്ഘോഷിക്കും, നിങ്ങളുടെ ഹൃദയം വളരെ ദൂരെയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന നിർത്തുന്നു. യേശു ആമേൻ. നല്ലവനായ സ്വർഗ്ഗപിതാവെ, അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളായി ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളുടെ മക്കൾ വളരെ ദൂരമാണ്, നിന്ന് അകന്നു പോയല്ലോ കർത്താവെ. എങ്കിലും കർത്താവെ, ഈ മക്കളെ മാറോട് ചേർക്കുവാൻ നിന്റെ കാൽവരി ക്രൂശിന്റെ സ്നേഹം കൊടുത്ത് നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. മനുഷ്യൻ ബലഹീനനാണ് കർത്താവ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നീ തന്നാൽ ഞങ്ങൾക്ക് അവർ കൊടുക്കാൻ കർത്താവ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും നിങ്ങൾ എൻ്റെ അരിക്കൽ വരും, ഞാൻ നിങ്ങളെ ആശ്വസിക്കും, ചേർത്ത് പിടിക്കുവാൻ കർത്താവ് നീ ഞങ്ങൾക്ക് കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഒരുത്തൻ പോലും നഷ്ടപ്പെടരുത് കർത്താവെ. അനേക മക്കൾ ഇന്ന് ഒരു നേരത്തെ ആഹാരമില്ല വസ്ത്രമില്ലാതെ കിടന്ന് കരയുമ്പോൾ ദൈവത്തിൻ്റെ അഭിഷേകം ഞങ്ങൾ മേലിൽ എത്തിച്ച കൃപയ്ക്കായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ കുറവുകൾ നിറവാക്കി അനേകരിലേക്ക് എത്തുവാൻ കർത്താവ്, ഇന്ന് ദൈവത്തെ വിളിക്കുവാൻ ആർക്കും സമയമില്ലല്ലോ, സമയം കണ്ടെത്തുവാൻ ആർക്കും സമയമില്ല കർത്താവെ. അതിനനുസരിച്ച് നിൽക്കുന്നുമില്ലല്ലോ കർത്താവെ. നിന്റെ വചനം ആദ്യം നീതിയും ന്യായം അന്വേഷിക്കാൻ പറഞ്ഞ എൻ്റെ കർത്താവെ, നിന്റെ വചനത്തോട് കൂടിയിരിക്കാൻ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ക്യാൻസർ രോഗികളെ നിന്റെ കരങ്ങളിലേക്ക് എത്തുന്നു, എയ്ഡ്സ് രോഗികളെ, മെന്റൽ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഇന്ന് ഒരു നേരത്തെ ആഹാരമില്ല വസ്ത്രമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടബാധ്യതയെ മുങ്ങിക്കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വയസ്സ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് വയസ്സായ ദൈവമേ, കല്യാണം കഴിക്കാത്തവർ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു.
അതാ തക്കതായ തുണയെ നീ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഞ്ചാവ്, മയക്കുമരുന്ന് ദൈവമേ അടിച്ചു കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വീട്ടിൽ സമാധാനമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മെന്റൽ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കൂടോത്രം, മന്ത്രച്ചട, ഏലസ് ഇത് വെച്ച് പരിപാടി ചെയ്യുന്നവരെ ദൈവമേ അവർക്കൊരു മാനസാന്തരം കൊടുക്കുന്നേ. ഇവർ ചെയ്യുന്നതെന്നറിയാൻ ഇവരോട് ക്ഷമിക്കണമെന്ന് ഞങ്ങളുടെ ഭടന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ദേശത്തെ വൈദികരെ, കന്യാസ്ത്രീമാരെ പീഡനങ്ങളെ, ഈ കന്യാസ്ത്രീമാരെ പീഡിപ്പിച്ചവരെ ദൈവമേ സത്യസന്ധതയോട് പ്രവർത്തിക്കാനുള്ള കൃപ കൊടുക്കണം കർത്താവ്. അവരെ ദൈവമേ പരിശുദ്ധ അഭിഷേകം കൊണ്ട് നിന്റെ തൃക്കണ്ണിൽ പാർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ആണിപ്പഴുത കരങ്ങളാൽ നീ അവരെ കാത്തു പരിപാലിക്കണം പിതാവേ. ദൈവത്തിന്റെ പരിശുദ്ധ അഭിഷേകം യേശു നാമത്തിൽ തന്നെ ആമേൻ.